കാരണം ഓൾറെഡി മറ്റേ അങ്കിളുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയം നമ്മളെ കൊണ്ട് ഒട്ടും പറ്റത്തില്ലായിരുന്നു ആ എമൗണ്ട് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു. അപ്പോൾ വീണ്ടും വീണ്ടും അവരിങ്ങനെ വിളിക്കുന്നുണ്ട്. നമുക്ക് അവരെ ട്രേസ് ചെയ്യാനും പറ്റാത്ത രീതിയിൽ, അവർ പല പല സ്ഥലത്ത് നിന്ന് വിളിക്കുന്നതുകൊണ്ട് നമുക്ക് ട്രേസ് ചെയ്യാനും പറ്റാത്ത രീതിയിലായിരുന്നു. അപ്പം അവർ കുറേ കഴിഞ്ഞു, സൺഡേ ആയി, എന്താ മൺഡേ രാവിലെ ആയപ്പം ഒത്തിരി നമ്മൾ കുറേ പ്രാർത്ഥിച്ച് ഓരോ കോള് വിളിക്കുമ്പോഴും ഞങ്ങളെല്ലാവരും കുരിശിൻ്റെ വഴിയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാവരും മാറി മാറി ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് അവർ വിളിച്ചിട്ട് ഒരു എമൗണ്ട് പറഞ്ഞു, അതെല്ലാം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു എമൗണ്ട് പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പൈസയായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ആളെ വിടാമെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഇതിൽ ഒരു കുഴപ്പമില്ലാണ്ട് അവർ നമ്മൾ പൈസ കൊടുത്ത ആൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മൾ തിരിച്ച് വീട്ടിലെത്താൻ പറ്റി. ദൈവത്തിന് ഒരായിരം നന്ദി. അവസാനമായിട്ട് ഞാൻ പുറത്തേക്ക് ഹയർ സ്റ്റഡീസിന് നോക്കുമായിരുന്നു. അപ്പം ഞാൻ IELTS എക്സാമിന് ഡേറ്റ് എടുത്തു. ഡേറ്റിൻ്റെ പ്രിൻറ്റ് മെയിലിൽ സംഭവം വന്നപ്പോൾ ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ തലയിൽ കൈ വെച്ച് കാശ് രൂപം തന്ന് നമുക്ക് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് എക്സാമിന് പോവുക. അപ്പം ഞാൻ ഒരു രീതിയിലും ടെൻഷൻ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ കാണിക്കാത്ത ആളാണ്. എനിക്ക് കുറേയൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആളായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം എനിക്ക് എന്തില്ലാത്തൊരു, ഞാൻ എത്ര എക്സാംസ് എഴുതിയില്ല, ആദ്യമായിട്ട് ഇത്രയും ടെൻഷൻ അടിച്ച് ഞാൻ ഒരു എക്സാമിന് പോണത്. അപ്പം ഞാൻ ചെന്ന്, അപ്പം ഞാൻ എക്സാമിന് പോകുന്നതിന് മുന്നേ, അവർ വിളിക്കണതിന് മുന്നേ ആ വാതിൽക്കൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഉള്ളിൽ എന്നാലും ടെൻഷൻ അടിച്ചാണ് കയറുന്നത്. പക്ഷെ ഞാൻ ഉള്ളിൽ കയറി ചെല്ലുമ്പോൾ ആൾ എന്തെന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് എന്നെ ചിരിച്ചാണ് welcome ചെയ്യണത്. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ചെയ്ത് എനിക്ക് നല്ലൊരു സ്കോറ് ലഭിച്ചു. പിന്നെ എനിക്ക് ഹൈ സ്റ്റഡീസിന് പോകാനായിട്ട് APS എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. അത് സാധാരണ രീതിയിൽ ഒരു 3 മാസം കഴിഞ്ഞിട്ട് അവർ തുടങ്ങത്തുള്ളൂ അതിൻ്റെ പ്രൊസീജിയർ. പക്ഷേ എനിക്ക് 2 മാസം തീരണേന് മുന്നേ ആ സർട്ടിഫിക്കറ്റും കിട്ടി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന തിരുക്കുമാരനും മാതാവിനും ഒത്തിരിയേറെ നന്ദി പറയുന്നു.